ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ക്ലാസ് ഇല്ല. അപ്പം ഇന്ന് എന്താ സോഷ്യൽ അല്ല,
സോഷ്യൽ അല്ല, എന്താണ് കൗൺസിലിംഗ്.
ആ എന്തോ ഒരു അത് സോഷ്യൽ കൗൺസിലിംഗ്.
അല്ല, പാത്ത് വേ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമിന്റെ കൗൺസിലിംഗ് പ്രോഗ്രാമായി.
ആ അതിന്റെ കൗൺസിലിംഗ് പ്രോഗ്രാമാണ്.
അതായത്
കൗൺസിലിംഗ് എന്ന് കേട്ടപ്പോ ആ എന്താ റെക്കമെൻഡ് ചെയ്തത് ഞങ്ങൾ അല്ല.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണ് ഇത്. എന്തോ റെക്കമെൻഡ് അല്ലേ ഇത്? എന്താ പറയുക, ഉണ്ടാക്കിയ എന്തൊക്കെ പറയുന്നത്.
തൽക്കാലം മൂന്നാൾക്ക് അറിയില്ല എന്താണ് സംഭവം എന്ന്. സംഭവം എങ്ങനെയാണെന്നറിയോ? ക്ലാസ്സിൽ വന്നൊരു മിസ്സ് എന്താണ് കൗൺസിലിങ് അങ്ങനെ പറഞ്ഞിട്ട് കൗൺസിലിംഗ് ഫുള്ളാക്കിയിട്ട് അപ്പത്തിന് ഹംന, യെസ് ഹംന മാത്രല്ല മുബിഷ്റാനെ കൈ പിടിച്ച് പൊക്കി. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടായിരുന്നപ്പോ പിന്നെ മൂന്നാളെ കൈ താത്തേ ചെയ്തില്ല. ഉച്ചക്ക് ഫുഡ് ഉണ്ട്, എന്താ അറിയില്ല, ബിരിയാണി ആവട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം. 9:30 എത്താൻ പറഞ്ഞേ, ഇപ്പോൾ 9:25 ഇപ്പം ഹാപ്പിയാണ്. ഇപ്പോൾ ഞങ്ങൾ എന്ന് വരുന്ന ബസ്സിലല്ല ഇന്ന് വന്നത്. അപ്പോൾ ആ ബസ്സിൽ വന്നിട്ട് ഇവർക്ക് ആകെ ഒരാൾക്ക് ചെവി വേദന, ഒരാൾക്ക് തലവേദന, സോ ഡ്യൂപ്ലിക്കേറ്റ് ബോഡി. അതുകൊണ്ടാണ് ഇവർ ആക്റ്റീവ് ആവാത്തത്. ഹംന ഒരു ഹായ് പറയൂ, എൻ്റെ ഫാൻസൊക്കെ ഉണ്ടായി.
അങ്ങോട്ട്
പറയടോ, പറയൂല. മുബഷിറ വിളിച്ചാൽ മാത്രം ഹംന ഹായ് പറയുള്ളൂ.
പേര് മാറും.
ഇവരങ്ങനെയാണ് ബോണ്ട്. കോളേജിൽ വരുന്ന ഭാഗത്തുള്ളതാണത്. കൃഷി ചെയ്യാൻ പോവാണ് കേസ് ഇവർ. പ്രോഗ്രാം എന്താണെന്നോ ഒന്നും അറിയില്ല, വെറുതെ പോണേ. അപ്പോൾ ഫുഡുണ്ട്, ഫുഡിൻ്റെ ആലോചിച്ചിട്ട് മാത്രം പോകണം. നമുക്ക് നോക്കാം ഇനി എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ. ഗൈസ്, നമ്മളെ കോളേജിൽ എന്തോ പ്രധാനമായിട്ട് നടക്കുന്നുണ്ട്, കാണിച്ചുതരാം. എന്താണെന്നറിയില്ല. ഇല്ലാത്ത പൈസ ഒപ്പിച്ചൊരു ബൂസ്റ്റും യൂണിബിക് ബിസ്ക്കറ്റും. ഇപ്പൊ എന്തായി? എങ്ങനെങ്കിലും ഒപ്പിച്ച് കിട്ടണ പൈസയാണ്, അതും പോയി. കരച്ചില്ലേനു, കരയുന്ന ഗൈസ്. ആറ്റ് നോറ്റുണ്ടാക്കിയ ഒരു 10 രൂപ യൂണിബിക് ബിസ്ക്കറ്റിന് വേണ്ടി യുദ്ധം ചെയ്ത്. എന്താണ് ബൂസ്റ്റ് അല്ലേ? ബൂസ്റ്റ് പോയി. ആ നിമിഷം മുതൽ മുബഷിറ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ഗൈസ്, ഇപ്പോഴും എനിക്കൊന്ന് സമാധാനമായി. ഇനി ഉച്ചക്ക് ഫുഡ് ബിരിയാണിയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ബിരിയാണി ആണെങ്കിലോ മന്തി അൽഫാമാണെങ്കിലോ
പൊളിക്കും ഞങ്ങൾ.
രാവിലെ ബൂസ്റ്റ് കളഞ്ഞ ആൾക്കാരെ എന്ത് പിരിപ്പിനെ പേടി പേടി.
പെരി
അവൾക്ക് ബിരിയാണി, അതുകൊണ്ടാണ്. 15 മിനിറ്റ് കഴിഞ്ഞ ഫുഡ് എന്താണ് ഫുഡാവുന്നുള്ള ആ ഒരു ഇതാ.
ഇതാട്ടോ ഇവിടുത്തെ പരിപാടി. ഇവരൊക്കെ ഓരോരോ സ്ഥലത്തായല്ലേ. ആ വെള്ളം കുടിക്കാൻ പോട്ടോ.
ഞങ്ങളെ ഫിൽറ്റർ ഇതില് തണുത്ത വെള്ളം വരുന്നു, തണുത്ത വെള്ളം
ഫിൽറ്ററാണ്. തുള്ളി എന്താ അറിയില്ല. ആ കാണിച്ചത് എന്താ അറിയില്ല.
ഉള്ളില്
My God.
വേണമെങ്കിൽ മൗലാന കോളേജ് ചേർന്നു, തണുത്തോളുണ്ട്.
വെള്ളം കൂടി പ്ലെയിൻ വാട്ടർ ഉണ്ട്, ഗോൾഡ് വാട്ടർ ഉണ്ട്.
ഗോൾഡ് വാട്ടറാ.
പിന്നെ ഗോൾഡ് അല്ലേ? ഇതാ
ഗോൾഡൻ ആണ് തണുപ്പ്.
ശരി എന്നാ.
ഞാൻ മഞ്ഞ നിറത്തിൽ
ഗോൾഡ് മീൻ തണുത്ത തീയാണ്.
ആറ്റാൾക്ക് കുറച്ച് ഇംഗ്ലീഷ് അറിയാ.
ഇവിടുത്തെ സ്റ്റോറി ഒക്കെ കണ്ട ആരും ഇവിടെ വരാൻ നിക്കണ്ട.
സ്റ്റോറി കണ്ട നമ്മളേക്ക് വൈബ് കോളേജാണ്, വൈബിന്റെ വൈബ് തന്നെ
എടി, സത്യം പറഞ്ഞ ഇതൊക്കെ ഉള്ളൂ. റീല് ഫുള്ളും എഡിറ്റിംഗ് ആണ് കണ്ടത്.
ക്യാമ്പുണ്ട്.
ക്യാമ്പിന്റെ സാധനങ്ങളൊക്കെ.
ഇത് കാണാൻ എന്താന്ന് വിചാരിക്കാണ്ട് അവിടെ അടിയിൽ പരിപാടി എടുക്കുന്നുണ്ട്.
നമ്മൾ വിചാരിക്കണ ദാർപ്പായൊക്കെ എന്തിനാ വലിച്ചെറിഞ്ഞിരിക്കണത്?
താറപ്പായ ഫസ്റ്റ് കോളേജിലെ കുട്ടികൾക്ക് വെയിലാണാതിരിക്കാൻ വേണ്ടി. ഇത് ഞങ്ങളെ സ്വന്തം റെസ്റ്റ് റൂമിലേക്കാണ് ഞങ്ങളെ യാത്ര.
യാത്ര പോകുന്നത്.
പോട്ടെ.
ഷെയ്ഡൊക്കെ വേണമെങ്കിൽ ഇവിടെ നോക്കിയാൽ മതി ഞങ്ങക്ക്. കണ്ടോ, ഇത് ഞങ്ങളെ മിറർ ഗൈസ്. ഗൈസ്
ഗൈസ്, ഇന്ന് ബിരിയാണി ഭയങ്കര ഹാപ്പിയാണ്. പുളി കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ഇവരുടെ ഫേഷ്യൽ ബഷീറ നോക്ക് ഗൈസ്. പുളി എന്തിന് പുറപ്പെട്ടാലും
ഇനി ബിരിയാണി ഒക്കെ ആണ്.
ഞങ്ങൾക്ക്
അതല്ല,
മൂഞ്ചും.
മൂഞ്ചലാണ്.
ഇനി ബിരിയാണി അതിൽ ലെഗ് പീസ് കിട്ടിയിട്ടെങ്കിൽ അതിനേക്കാളും വളരെ വിഷമം.
അവിടെ കുറച്ച് കുട്ടികളെ പുളി വരത്തുണ്ട്.
അപ്പൊ ഇനി ലെഗ് പീസ് എന്താണ്, ലെഗ് പീസ്
വിഷമാവും.
എന്റെ ലെഗ് ഞാൻ അവൾക്ക് കൊടുക്കും.
ആണ് അടുത്ത ഒരു ഇത് തരോ?
ഞങ്ങൾ അങ്ങനെയാണ്.
സത്യം പറയും.
ഓൾ തരില്ല ഗൈസ്. ഓൾ നോട്ട്ബുക്കിന്റെ പേജ് പോലും ആർക്കും കൊടുക്കൂല.
ആ കീറാ പറഞ്ഞിട്ട് കീറാൻ പറ്റണില്ല.
സത്യം പറഞ്ഞാല് അത്രക്കും വിലപ്പെട്ടതാണ് നമുക്കത്.
ഇനി പൊട്ടി
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോട്ടോ.
അതിന്റെ
ഫുഡ് ഫുഡ്
ഈ ഇതെന്താ പറയാ, അപ്പ കണ്ട് പരിചയമുള്ളവർ കമന്റ്
ആപ്പ
അല്ല, അതിന്
ചെയ്യുക.
എന്തൊരു ആർത്തി.
ലെഗ് പീസ് വേണല്ലോ. പ്ലേറ്റ്
ലെഗ് പീസ് എടുക്കാൻ പോകണം കേട്ടോ.
ബേക്കൊക്കെ ഷെയർ ചെയ്തു.
തരട്ടെ അപ്പൊ തിന്നോ.
ഫ്രീ ആയി കിട്ടുമ്പോ ഒക്കെ നല്ല ടേസ്റ്റാ. ഇനി കഴിക്കട്ടെ. ഇതൊക്കെ ഗൈസ്, ബിരിയാണി വാങ്ങുമ്പോ എന്തോ ഒരു എനർജി.
ഓളൊക്കെ കഥാണുള്ളത്, ആർത്തിയാണ് അവൾക്ക്.
മറ്റാളോക്കി ഫ്രീ ആയി കിട്ടിയപ്പോൾ ഒരു അവസ്ഥയെ. പൈസക്ക് വാങ്ങാണെങ്കിൽ ഇപ്പോ
തായോട്ടോ ഒന്നു പോരാമോ, ഞാനിതാ എന്റെ കൂട്ടുകാരെ.
കലാകാരിയാട്ടോ അത്. നമുക്കൊരു കഴിവില്ലാത്ത
വ്ലോഗ് ചെയ്തോണ്ടിരിക്കാൻ എനിക്ക് എന്ത് കഴിവില്ലാത്ത.
പേരില് റഫ്ഖാനാന്റെ ചാനലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അമ്മേ.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ പരിപാടി?
അടിപൊളി, പറയാൻ വാക്കുകളില്ല.
യെസ്, അപ്പൊ അത്രേ ഉള്ളൂ.
അതൊക്കെ കുഴപ്പമില്ല.
എനിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല. അപ്പൊ okay, tata, bye, see you.
Tata.